അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇദ്ദയിലിരിക്കുന്ന ഒരു സഹോദരി രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇദ്ദയാവാം. ഒന്ന്, ഭർത്താവ് ഒഴിവാക്കിയാൽ. രണ്ട്, ഭർത്താവ് മരണപ്പെട്ടാൽ. ഭർത്താവ് മരണപ്പെട്ടാൽ ഇദ്ദയിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഭർത്താവ് ഒഴിവാക്കിയത് കൊണ്ട് ഇദ്ദയിരിക്കുന്ന ഒരു സഹോദരി, ഇവിടെ എന്താണ് അവരുടെ ഇദ്ദാ കാലം എന്ന് പറയുന്നത്? ഇദ്ദാ കാലം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ സൂചനയുണ്ട്. ഖുർആൻ പറയുന്നത് വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റ. നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദാ കാലം എന്ന് പറയുന്നത്. അപ്പോൾ എന്നാണോ ഭർത്താവ് മരണപ്പെടുന്നത് അല്ലെങ്കിൽ എന്നാണോ ത്വലാഖ് ചെല്ലുന്നത്, അന്നു മുതൽ നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദാ കാലം. ഈ ഇദ്ദാ കാലഘട്ടത്തിൽ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിലൊന്നാണ് വിവാഹാലോചന ആ സമയത്ത് പാടില്ല. വിവാഹാലോചന പാടില്ല. വ്യക്തമായ വിവാഹാലോചന ഇദ്ദാ സമയത്ത്, അത് വിധവയാവാം, ഭർത്താവ് ഒഴിവാക്കിയ സ്ത്രീയാവാം, ആ സമയത്ത് വിവാഹാലോചന പാടില്ല. എന്നാൽ പരോക്ഷമായി വേണമെങ്കിൽ സൂചിപ്പിക്കാം, അത് വിരോധമില്ല. പക്ഷെ വിവാഹം ഉറപ്പിക്കുവാനോ ആ രൂപത്തിലുള്ള ചടങ്ങുകളോ കാര്യങ്ങളോ നടത്തുവാനോ പാടില്ല. മറിച്ച് വിവാഹവുമായി ബന്ധപ്പെട്ട സൂചനകൾ വേണമെങ്കിൽ കൊടുക്കാം. ഹദീസുകൾ കാണാൻ കഴിയും. ഫഇദൻ ഖളത് ഇദ്ദതുകി ഫഅരിളി ലി വലാ തുസരിഹി. ഇദ്ദ കഴിയുന്നതുവരെ വ്യക്തമായ രൂപത്തിലുള്ള വിവാഹ ആലോചനകൾ നടത്തരുത്, സൂചനകൾ കൊടുക്കാം എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ വിവാഹം ആ സമയത്ത് പാടില്ല, വിവാഹാലോചന പാടില്ല. വേണമെങ്കിൽ വിവാഹത്തിന്റെ സൂചനകൾ കൊടുക്കാം എന്ന് മാത്രം, വിവാഹാലോചന പാടില്ല. രണ്ടാമത്തത്, അലങ്കാര വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ചായം പിടിപ്പിച്ച ആകർഷകമായ വസ്തുക്കൾ, കൊത്തുപണികളുള്ള അതുപോലെ അട്രാക്റ്റീവായ ചിത്രങ്ങളുള്ള വസ്ത്രങ്ങൾ അത് ഉപയോഗിക്കരുത്. അതേപോലെ ആഭരണങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ മാസമുറയുമായി ബന്ധപ്പെട്ട് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ചില ദുർഗന്ധങ്ങളും മറ്റു പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ സുഗന്ധ വസ്തു ഉപയോഗിക്കാമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശരീരത്തിൽ ഒരു മാലിന്യമുള്ള എന്തെങ്കിലും ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് മറക്കാൻ വേണ്ടി, അത് ഒഴിവാക്കാൻ വേണ്ടി ആ രൂപത്തിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കാമെന്നല്ലാതെ മറ്റുള്ളവരിലേക്ക് ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള സുഗന്ധ വസ്തുക്കൾ ഒഴിവാക്കണം. കണ്ണെഴുതൊഴിവാക്കണം. അതേപോലെ തന്നെ മൈലാഞ്ചിയിട്ട് നടക്കുന്ന രീതിയൊക്കെ ഒഴിവാക്കൽ നല്ലതാണ്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ, അപ്പൊ നിങ്ങളിത് പറഞ്ഞല്ലോ, ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞല്ലോ, ഇതിനെന്താണ് തെളിവെന്ന് ചോദിച്ചാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വലാ തഖ്തഹില വലാ തത്തയ്യിബ വലാ തൽബസ സൗബൻ മസ്ബൂഖൻ ഇല്ലാ സൗബ അസ്ബിൻ വഖദ് റുഖിസ ലനാ ഇൻദ തുഹ്രി മിനൽ ഹൈലി അൻ നഗ്തസില വനസ്തജിമിര ബി ഖലീലിൻ മിൻ സുഖ്തിൻ വഅൽഫാരിൻ. അവൾ കണ്ണെഴുതുന്നത്, സുഗന്ധം പുരട്ടുന്നത്, ചായം പിടിപ്പിച്ച വസ്ത്രം ധരിക്കുന്നത്, പക്ഷേ അസബ് എന്ന രൂപത്തിലുള്ള വസ്ത്രം അഥവാ സാധാരണ രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാം. എന്നാൽ ആർത്തവ സമയത്ത് നിന്ന് ശുദ്ധിയാകുമ്പോൾ അല്പം സുഗന്ധം ഉപയോഗിക്കാം. കസ്തു എന്ന രൂപത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ രൂപത്തിലുള്ളതൊക്കെ ഉപയോഗിക്കാം. എന്നാൽ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒന്നും ചെയ്യരുത് എന്നുള്ളതാണ് നമുക്ക് ഈ വിഷയം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു അഅലം.
ഇനി ഇദ്ദ ഇരിക്കുന്ന ഒരു സഹോദരി എവിടെയാണ് താമസിക്കേണ്ടത്? അവൾ താമസിക്കേണ്ടത് ഭർത്താവ് മരണപ്പെട്ടാലോ അല്ലെങ്കിൽ ഭർത്താവ് ഒഴിവാക്കിയത് കൊണ്ട് അയാൾ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കാത്ത പക്ഷം അയാളുടെ വീട്ടിൽ തന്നെയാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് ഇദ്ദ ഇരിക്കേണ്ടത്. ഹദീസുകൾ കാണാൻ കഴിയും. അന്തർജ ഇലാ അഹ്ലിഹ, വീട്ടിലേക്ക് പോകുന്ന കാര്യം ഒരു സഹോദരി സംസാരിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇംകുസി ഫി ബൈതിക് ഹത്താ യബ്ലുഗൽ കിതാബ അജലുഹു, അള്ളാഹു നിശ്ചയിച്ച സമയം എത്തുന്നത് വരെ ആ വീട്ടിൽ, ഭർത്താവിൻ്റെ വീട്ടിൽ ഇദ്ദയിരിക്കണമെന്ന രൂപത്തിലുള്ള ഹദീസുകൾ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നാൽ സാധാരണ രൂപത്തിൽ ശുദ്ധിയാകുന്നതിനോ കുളിക്കുന്നതിനോ ഒന്നും പ്രശ്നമില്ല. പിന്നെ മൊട്ട അടിക്കണം. ഒരിക്കലും ഒരു സഹോദരി, സ്ത്രീകൾ അനാവശ്യമായി രോഗം കാരണമല്ലാതെ അനാവശ്യമായി മൊട്ടയടിക്കാൻ പാടില്ല. വിധവയായതുകൊണ്ട് മൊട്ടയടിക്കാൻ പാടില്ല, അത് പാടില്ലാത്ത കാര്യമാണ്. വെള്ളവസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. വെള്ളവസ്ത്രം ധരിച്ചിരിക്കുന്ന ശൈലിയൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതായത് വെള്ള വസ്ത്രം ധരിച്ചിരിക്കണം, വെള്ള സാരി അല്ലെങ്കിൽ വെള്ള പർദ്ദയിട്ട് അതൊന്നും ഇസ്ലാമിലില്ല. അവൾക്ക് വെള്ളയോ കറുപ്പോ പച്ചയോ തുടങ്ങിയ സാധാരണ ഏത് കളറിലുള്ള വേഷവും ധരിക്കാം. അതേപോലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാം. ഇപ്പോൾ ജോലിക്ക്, നല്ലൊരു ജോലിയുള്ളൊരു സഹോദരിയാണ്, അവൾക്ക് ആ ജോലി നഷ്ടപ്പെടുന്ന ഘട്ടമാണെങ്കിൽ അതുകൊണ്ട് തങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്ന ആ ജോലി കൊണ്ടാണ്. ഇനി ആ ജോലി ഇല്ലാതെ വന്നാൽ പട്ടിണിയാവുന്ന ഘട്ടമാണെങ്കിൽ ആ ജോലിക്ക് പോകുന്നതുകൊണ്ട് വിരോധമില്ല. അസുഖം വന്നാൽ ഡോക്ടറെ കാണാൻ പോകുന്നതുകൊണ്ട് വിരോധമില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പോകാം, ഖുർആൻ ഓതാം, മരിച്ചു പോയ ഭർത്താവിന് വേണ്ടി ദുആ ഇരക്കാം, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുതകൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.